ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നീച്ച്, ഇപ്പോൾ ഒരു 6:30 കഴിഞ്ഞിട്ട് കേട്ടോ ദോശയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേക്ക്. ഇന്ന് പൊടി ദോശയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള, അരിപ്പൊടി കലക്കിയിട്ടുള്ള ദോശ. അത് പൂക്കുട്ടിക്ക് വലിയ ഇഷ്ടമാണ്. ഓർക്ക് പനിയും ജലദോഷമൊക്കെയാണ് മൂന്നാക്കും. അപ്പോൾ ഓക്കത് ഇഷ്ടമായതുകൊണ്ട് ഞാനത് ഉണ്ടാക്കി. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇന്നൊരു നശിച്ചൊരു ദിവസമായിരുന്നു. തീയും കത്തി കിട്ടണില്ല, മടലാണ് കത്തിക്കൽ. അപ്പോൾ മടൽ അങ്ങനെ മഴ പെയ്യുമ്പോൾ ഭയങ്കര ഒരു ഈർപ്പം നനവുണ്ടാവലുണ്ട്. അതുകൊണ്ട് തീയും കത്തണില്ല. നന്ദുട്ടിയാണെങ്കിൽ ഭയങ്കര കരച്ചിലേ നിന്നിട്ടോ. അപ്പോൾ തീ കത്തിക്കണുണ്ട്, ഞാൻ ദോശ ചുടുന്നുണ്ട്. പിന്നെ ഇന്ന് ഭയങ്കര മഴ ദിവസമാണ്, ആകെ മൂടി കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. തുണികളും ഉണങ്ങണില്ല, ഒക്കെപ്പാടൊരു ഭയങ്കര ബുദ്ധിമുട്ട് ഇപ്പം. നന്ദുട്ടിയാണെങ്കിൽ കരഞ്ഞിട്ട് എടുത്തിങ്ങനെ നടന്നിട്ടേന്ന് ഓരോരോ പണിയെടുത്തേന്ന് ഞാൻ. അങ്ങനെ ദോശ ചുടണു, ഒരു സ്ഥലത്ത് കൂടെ കറിയൊക്കെ ആവണു, അങ്ങനെ അങ്ങനെ ഓരോ ദിവസം ഇന്ന്. അതിന്റെ ഇടയിൽ കൂടെ തീയൊക്കെ കെടും, അത് കത്തിക്കാൻ പോവും. ഇതാ നല്ല മഴക്കാറുണ്ട് കേട്ടോ, വെളിച്ചം വെച്ച് വരുന്നതന്നെയല്ല. നേരം 6:45 ആവാനായിരുന്നു. തുണികളല്ലേ, തുണികളൊക്കെ ഒരുപാടുണ്ട് മുറ്റത്ത് ഉണങ്ങാൻ, ഒന്നും ഉണങ്ങി കിട്ടിയിട്ടില്ല. മഴ ഇപ്പം പെയ്യുന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. മുറ്റത്തൊക്കെ നിറച്ച് ചപ്പിളിയാണ്. മേലെ റോട്ടിൽ നിന്ന് വെള്ളം ഒലിച്ച് വീടിന്റെ മുറ്റത്തേക്ക് വന്നിട്ട്. അപ്പം അത് നല്ല മൂടി കെട്ടിക്കുന്ന അവസ്ഥയാണ്. ഞങ്ങളെ വീടിന്റെ അപ്പുറത്ത് ഫുള്ള് പാടാണ് കേട്ടോ. ഇനി ഒരു ദിവസം പാടത്തേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് കാട്ടിത്തരണ്ട് കേട്ടോ. ഫുൾ പാടാണ് അവിടെ. അപ്പം അതാ ദോശയ്ക്ക് ഞാൻ ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തീയൊക്കെ ഒരു വിധം കത്തി കിട്ടി. ഞാൻ ചോറിനും ചായക്കും കൂടെ വെള്ളം ഒരുമിച്ചാണ് അടുപ്പത്ത് വെക്കൽ കേട്ടോ. പിന്നെ അരിയൊക്കെ ഇട്ട് നന്ദുട്ടി അപ്പോഴേക്ക് നീച്ചൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഓളെടുക്കലും ഒക്കെ കൂടെ ആയിട്ട് ഏതായാലും ബുദ്ധിമുട്ടിപ്പെന്ന്. പൂപ്പൂനും ലച്ചുവിനും ചായ കൊടുക്കുകയാണ് ഞാൻ. പൂപ്പൊരു ദോശ തിന്നുള്ളൂ, പിന്നെ ലച്ചുവിന് 2 ദോശയും. ഓർക്ക് ഈ ദോശയ്ക്ക് ചട്നി വലിയ ഇഷ്ടമാണ് കേട്ടോ, ഈ ചട്നി തേങ്ങ അരച്ചുണ്ടാക്കണത്. അപ്പോൾ ദോശേന്റെ മുകൾ കൂടെ, ദോശ നല്ല ചോറായാലും മുകൾ കൂടെ അവർക്ക് കറി ഒഴിക്കണ ഇഷ്ടമല്ല, ഒരു അരുവിൽ മാത്രമേ ഒഴിക്കണ ഇഷ്ടമുള്ളൂ. അപ്പോൾ അരുവിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. അങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്ത് സോഫയിലിരുന്ന് TV കണ്ടാണ് ചായയൊക്കെ കുടിക്കൽ കേട്ടോ. ഒരു അടുക്കളയിലൊന്നും ഇരിക്കലില്ല. ഓലോലെ കൊച്ചു TV കണ്ട് അങ്ങനെ ഇരുന്ന് ചായ കുടിക്കും, വർത്താനൊക്കെ പറഞ്ഞ്. അപ്പം ഇന്ന് മീനാട്ടോ കിട്ടിയിട്ടുള്ളത്. മീൻ കറിയൊക്കെ ഒരു വകയായിരുന്നു, കുട്ടി കുറുമ്പ് കെട്ടിയുണ്ട്. അപ്പം ഞാൻ മറ്റൊരു വീട് കാണാം കേട്ടോ.